നന്നായി കളിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ നന്നായി കളിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് എഴുതുന്നത്. കാര്യം ആ പാവ ഉള്ളതുകൊണ്ട് അവളിങ്ങനെ അതിലിങ്ങനെ ഭയങ്കര കൂടുതൽ അഡീഷണലായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
Bigg Boss Malayalam season 7 ഇന്നലെ ഷിയാസ് കരീം വന്ന് അനുമോളുടെ പ്ലാച്ചി എടുത്ത് പുറത്തെറിഞ്ഞല്ലോ. അത് വലിയൊരു സംഭവമായിരുന്നു. അതായത് anumol പൊട്ടിക്കരയുകയും അയ്യോ എനിക്കതില്ല ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അത് എന്തിനാണ് ഷിയാസ് കരീം ചെയ്തത് എന്ന് ഷിയാസ് തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. പുറത്തു വന്നതിന് ശേഷം എയർപോർട്ടിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴാണ് ഷിയാസ് ഇക്കാര്യം കറക്റ്റായിട്ട് പറഞ്ഞത്. എന്തിനാണ് പ്ലാച്ചി എടുത്തെറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ anumol അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയാണ് പ്ലാച്ചിയെ ഞാൻ എടുത്തെറിഞ്ഞത്. anumol അതിനെ മാത്രം വെച്ചുകൊണ്ട് അതിൻ്റെ കൂടെ മാത്രം എന്തോ സംസാരിച്ച് ഗെയിം കളിക്കുന്ന പോലെ തോന്നി. anumol നന്നായിട്ട് കളിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അതിനെ എടുത്തെറിഞ്ഞത്. ഇത് നേരത്തെ അറിയാം, അനുമോക്കൊരു ഹിന്റ് കൊടുക്കുന്ന രീതിയിലാണ് ഷിയാസ് അവിടെ പെരുമാറിയത്. അല്ലെങ്കിൽ ഒരു ആവശ്യമില്ല അവിടെ അങ്ങനെ ചെയ്യേണ്ടത്. വന്നു നേരെ വന്ന് പ്ലാച്ചി എവിടെ ചോദിച്ചു എടുത്ത് എറിഞ്ഞു. അതായത് ആ പുറത്ത് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കളി. അത് ഷിയാസിന്റെ വായിൽ നിന്നും അറിയാതെ വിടുന്നതാണോ മനഃപൂർവ്വം പറഞ്ഞതാണോ എന്നൊന്നറിയില്ല. ഷിയാസ് പറയുന്നത് ടോപ്പ് 5 അനുമോളൊക്കെ എന്തായാലും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഒരാഴ്ച ഇനിയിപ്പോൾ ഈ ഒരു ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അനുമോക്ക് ഈ ഒരാഴ്ചയ്ക്കുള്ള കണ്ടന്റ് ഒക്കെ റെഡിയായി കഴിഞ്ഞു. ഇതിനെ വെച്ചായിരിക്കും സംസാരിക്കുന്നത്, അതിനെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്ന രീതിയിൽ. ഇപ്പോഴേ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് എത്തുന്നുണ്ട്. ഇതൊക്കെയാണ് വേണ്ടത് സത്യം പറഞ്ഞാൽ. അത് നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ഷിയാസ് കരീമിന് സാധിച്ചു.